അടുത്തൊരു കാര്യം കൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വചനം കൊണ്ടുവരികയാണ് സുവിശേഷത്തിൽ നിന്നാണ് അത് വിശുദ്ധ ലൂക്കായിട്ട് സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തിയെട്ട് മുതലുള്ള വാക്യമാണ് പത്തൊൻപതാം അധ്യായം ഇരുപത്തിയെട്ട് മുതലുള്ള വാക്യത്തിൽ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശം എന്നാണ് ഞാൻ വചനം വായിച്ചു പറയുന്നില്ല പക്ഷെ ആ കാര്യം നിങ്ങളോട് ശ്രദ്ധയിൽ പതുക്കെ ഒന്ന് കൊണ്ടുവരാൻ എല്ലാ വശത്തും പറയാൻ ആഗ്രഹിക്കുന്നു ഞാൻ വായിക്കുകയാണ് അവൻ ഇത് പറഞ്ഞതിനു ശേഷം ജറുസലേമിലേക്കുള്ള യാത്ര തുടർന്നു ഒലിവലയ്ക്കരികെയുള്ള ബദ്വക ബദാനിയ എന്നീ സ്ഥലങ്ങളെ സമീപിച്ചപ്പോൾ അവൻ രണ്ടു ശിഷ്യന്മാരെ ഇപ്രകാരം നിർദ്ദേശിച്ചയച്ചു എവിടെ എത്തിയപ്പം ബദാനിയ എന്നീ സ്ഥലങ്ങളെ സമീപിച്ചപ്പം ശ്രദ്ധിച്ചു കേട്ടെ യേശു രണ്ടു ശിഷ്യന്മാരെ ഇങ്ങ് വിളിച്ചിട്ട് പറഞ്ഞു ഇവിടെ വരെ വരാൻ പറഞ്ഞു എന്നിട്ട് വന്നിട്ട് പറഞ്ഞു നിങ്ങൾ എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് മുപ്പതാമത്തെ വാക്യം ശ്രദ്ധിച്ചേ എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് പോകുവിൻ അവിടെ ചെല്ലുമ്പോൾ ഒരു കഴുതയെ ആരും കയറിയിട്ടില്ലാത്തൊരു കഴുതക്കൂട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും അതിനെ അഴിച്ചു കൊണ്ട് വരിക ഇത് ദൈവത്തിൻ്റെ ഒരു ക്ഷണമാണ് ശ്രദ്ധിച്ച് ഇന്ന് ഒരാളെ സെലക്ട് ചെയ്യുന്നത് ഇങ്ങനെയാണോ ഇന്ന് സെമിനാരിയിലേക്ക് എടുക്കുന്നത് എന്ത് വലിയ സെലക്ഷനാണ് കോൺവെന്റിലേക്ക് എടുക്കാൻ എന്ത് സെലക്ഷൻ ആണ് ഒത്തിരി സെലക്ട് ചെയ്യും യേശു സെലക്ട് ചെയ്തത് ആരെയാണ് ആരെയാ ഏ ഒരു കഴുതേനെ നിൽക്കുന്നത് ചാണകത്തിൽ ചാണകത്തിലും മൂത്രത്തിലും ചെളിയിലും നിൽക്കുന്ന ഒരു മൃഗം ശ്രദ്ധിച്ചു കേൾക്കണം ശ്രദ്ധിച്ചു കേൾക്കണം നമ്മുടെ മനസ്സ് പോലെ അല്ല ദൈവത്തിന്റെ മനസ്സെന്നറിയാനാണ് ഇത് പറയുന്നത് ഈ ആലയത്തിൽ ശുശ്രൂഷകരെ തിരഞ്ഞെടുക്കുന്നത് വളരെ ശ്രദ്ധിക്കും ആരാ എവിടെ ഏത് വീട്ടിൽ ജനിച്ചു ഏത് പള്ളി പോകുന്നു വിശ്വാസിയാണോ എല്ലാം നോക്കിയിട്ടാണ് ഒരു ശുശ്രൂഷകരെ തിരഞ്ഞെടുക്കുന്നത് ഇവിടെ യേശു ശിഷ്യന്മാരോട് പറയുകയാണ് അപ്പുറത്തെ ആ പറമ്പിൽ ചെളിക്കാത്തു നിൽക്കുന്ന ചാണകത്തിനകത്ത് മൂത്രത്തിനകത്ത് നിൽക്കുന്ന ഒരു മൃഗമുണ്ട് ഒരു കഴുത നിങ്ങൾ അഴിച്ചുകൊണ്ടിരാന് പറഞ്ഞു ആരാണ് ഈ കഴുത ശരിക്കും ശ്രദ്ധയോടെ വായിച്ചാൽ ആ ചെളിക്കാത്ത ചാണകത്തിനകത്ത് നിന്ന കഴുത ഞാനാണോ എന്നൊരു സംശയം തോന്നും അല്ല ഞാൻ തന്നെയാണ് ശ്രദ്ധിച്ചു നോക്കിയാൽ ഡയറി എടുത്ത് എഴുതും ആ കഴുത എൻ്റെ വീടാണ് ആ കഴു ജീവിതം ഞാനും ഒരു കാലത്ത് നിന്നത് ചെളിക്കാത്താണ് ഞാൻ നിന്നത് ചാണകത്തിനകത്താണ് ഒരു യോഗ്യത എനിക്കില്ലായിരുന്നു എല്ലാവരും ശ്രദ്ധിച്ചായിരിക്കും ഞാൻ വിശ്വസിക്കുന്നു ഈ കഴുത തലേ ദിവസം കിടന്നത് ചാണകത്തിനകത്തും ചെളിക്കാത്തുമാണ് അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഭാഗം നിറച്ച് ചാണകവും ചെളിയും മൂത്രവും എല്ലാം ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ട് പോരാത്തതിനെ ചുറ്റു ഈച്ചകൾ അതിനെ അഴിച്ചുകൊണ്ട് വരാൻ എന്തിനാ യേശു പറഞ്ഞത് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും കേട്ടേ ദൈവത്തിന് നിന്നെയാണ് ആവശ്യം നിന്റെ കയ്യിലുള്ള പണമല്ല ദൈവത്തിന് നിന്നെയാണ് ആവശ്യം നിന്റെ പണമല്ലെന്ന് നിന്റെ ചെക്കല്ല നീ ഏത് വണ്ടിയിലാണ് വന്നത് നല്ല ദൈവം നോക്കുന്നത് നിന്റെ മനസ്സാ നോക്കുന്നത് നിന്നെയാണ് ദൈവത്തിന് വേണ്ടത് നിന്റെ പണം നിന്റെ കളറ് നിന്റെ വിദ്യാഭ്യാസം ജോലി അതൊക്കെ ഇവിടെ വേറെ ഒത്തിരി പേർക്ക് വേണം ദൈവത്തിന് വേണ്ടത് നിന്നെയാണ് ദൈവം സ്നേഹിച്ചത് നിന്റെ പണത്തെ അല്ല നിന്നെയാണ് ദൈവം സ്നേഹിച്ചത് എന്നെയാണ് ഞാൻ ഏത് വണ്ടിയാ വന്ന് ഇറങ്ങിയേ നോക്കിയിട്ടല്ല ദൈവം എന്നെ സ്നേഹിച്ചത് എന്നെയാ ദൈവം സ്നേഹിച്ചത് എന്നെയാ ദൈവം സ്നേഹിക്കുന്നത് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോട് ഇത് പറയട്ടെ ദൈവം നിന്നെയാ സ്നേഹിക്കുന്നത് എല്ലാവരെയും അപ്പൊ നമ്മൾ പറയും ഈ ചാണകത്തിൽ കിടന്ന് എന്നെയോ അതെ ഈ ഈച്ചയും പിടിച്ചിരുന്ന് എന്നെയോ അതെ ഈ ഈച്ചയം പിടിച്ച് ചാണകത്തിലും ചെളിയിലും കുഴഞ്ഞു മറഞ്ഞ് നിന്ന് എന്നെയോ എന്നെ കുടുംബക്കാർക്ക് പോലും എന്നെ വേണ്ടായിരുന്നു ദൈവത്തിന് നിന്നെ വേണം ദൈവം നിന്നെ തെരഞ്ഞെടുക്കുന്ന രീതി കണ്ടോണം അടുത്തത് ശിഷ്യന്മാരോട് പറഞ്ഞു അതിനെ ഇങ്ങോട്ട് അഴിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു അപ്പോൾ ഒരു വാക്കുണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേ ശിഷ്യന്മാർ ശിഷ്യന്മാരോട് യേശു പറഞ്ഞു ഞങ്ങൾ അതിന്റെ കയറേ പിടിച്ച് അഴിക്കുമ്പോൾ ആ കയറെ വരെ മണമായിരിക്കും പശുവിനെ ആടിനെയൊക്കെ വളർത്തി ശീലമുള്ളവർക്കറിയാം അതുങ്ങളുടെ കയറിന് വരെ ചെളിമണവും ചാണകത്തിന്റെ മണവും ഒക്കെ ആയിരിക്കും ആ കയർ തൊടുമ്പോൾ തന്നെ ദുർഗന്ധമായിരിക്കും ആ കയറിങ്ങനെ അഴിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ ചിലർ ചോദിക്കും എന്തിനാണ് അഴിക്കുന്നത് എന്ന് അപ്പോൾ യേശു മറുപടി പറഞ്ഞു എന്താ പറഞ്ഞത് എന്താ പറഞ്ഞെന്നറിയാം അത് അത് എന്നെ നോക്കിയാ പറഞ്ഞ രീതിയിൽ നിന്ന് വായിച്ചേ കർത്താവിന് അതിനെ കൊണ്ട് ചുമ്മാ പറഞ്ഞാൽ പോരാ ഒരു ഫാഷനായി പറഞ്ഞാൽ പോരാ ഭംഗിവാക്കല്ലത് ചാണകത്തിൽ കിടക്കുന്ന ഈച്ചയും പിടിച്ചിരിക്കുന്ന മൃഗത്തെ കൊണ്ട് ദൈവത്തിന് ആവശ്യം ഉണ്ടെന്നോ ഇതിനേക്കാൾ മെടുക്കന്മാർ ഒരുപാട് പേര് ഇവിടെ ഉണ്ടല്ലോ ഇതിനേക്കാൾ പി ജിയും ഡോക്ടറേറ്റും കഴിഞ്ഞ ആൾക്കാരില്ലേ പിന്നെ ഈ കഴുതനാണോ ദൈവത്തിന് ആവശ്യം അപ്പൊ നമുക്ക് ദൈവത്തോട് ചോദിക്കണം നിനക്ക് തെറ്റുപറ്റിയോ അറിയാതെ എങ്ങനെയാണോ ഈ സെലക്ഷൻ നടത്തിയത് ഒന്നും കൂടെ ആലോചിക്കണം കേട്ടോ ഇതിനേക്കാൾ വലിയ മിടുക്കന്മാരും കേമന്മാരും കേമികളും ഇവിടെ ഉണ്ട് അവരൊക്കെ വലിയ വലിയ കോളേജിൽ പോയി പഠിച്ചു പഠിച്ച് പാസ്സായി സർട്ടിഫിക്കറ്റും മെഡലും മേടിച്ചിരിക്കുകയാണ് അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല അവർക്ക് അനങ്ങാൻ പറ്റുന്നില്ല അനങ്ങാൻ പക്ഷെ ഇതിനേക്കാൾ വലിയ കാര്യം അപ്പുറത്തെ കഴുത ചെയ്യും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല അസൂയപ്പെട്ടിട്ട് കാര്യമില്ല ഒത്തിരി പേർക്ക് അസൂയാണ് പഠിച്ച് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ഒന്നും പഠിക്കാത്തവൻ ആ ചാണകത്തിൽ കിടന്നു പോകുന്ന കാര്യങ്ങൾ ചെയ്യുന്നു അത് തലയ്ക്ക് മുകളിൽ ഇരിക്കുന്നവൻ ചെയ്യിപ്പിക്കുന്നതാണ് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല അത് ദൈവപ്രവർത്തിയാണ് ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ചിന്തിക്കും ദൈവമേ ഞാൻ ഇത്രയും നാള് ചിന്തിച്ചത് ചാണകത്തിൽ കിടക്കുന്ന എന്നെ ആർക്കും വേണ്ടെന്നാണ് ചാണകത്തിൽ കിടക്കുന്ന ചെളി പറ്റിയിരിക്കുന്ന ഈച്ചയും പറ്റിയിരിക്കുന്ന നിന്നെ ഈ പഞ്ചായത്തിൽ ആർക്കേലും ആർക്കും വേണ്ടേലും ദൈവമായ കർത്താവിന് നിന്നെ ആവശ്യമുണ്ട് അതുകൊണ്ടാണ് നിന്നെ അവിടുന്ന് അഴിച്ച് ഇവിടെ കൊണ്ടുവന്നത് ഈ ചുറ്റുവട്ടത്ത് എവിടെയൊക്കെയോ ആയിരുന്നു നിങ്ങളുടെ വീട് അവിടുന്ന് ഇവിടെ വരാൻ കാരണം ദൈവാത്മാവാണ് നിങ്ങളെ അഴിച്ച് അവിടുന്ന് ഇവിടെ കൊണ്ടുവന്നത് ഇവിടെ ഇരിക്കുക മൂന്നാല് ദിവസങ്ങൾ നിങ്ങൾ പറയും ഒരുപാട് പേരോട് പറയാൻ പറയും നിങ്ങളെ നിങ്ങളെ ദൈവം ഏൽപ്പിക്കും ചിലരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ചിലരെ കഴിച്ചോണ്ട് വാ അഴിച്ചുകൊണ്ട് വന്നു ഹലലൂയ ശ്രദ്ധിച്ച് നോക്കിയാൽ ഈ കഴുത് ഞാനും നിങ്ങളുമാണ് ഞാൻ അങ്ങനെ ചിന്തിക്കും കാരണം ഞാൻ ഒരാളോട് പോലും സംസാരിക്കാൻ പോലും അറിയില്ലാത്ത ഒരാളായിരുന്നു ഞാൻ ഞാൻ പഠിച്ച് തിയോളജിയൊക്കെ പഠിച്ച് ഞാൻ ആ വൈദികൻ ആകാറായപ്പോൾ എന്നോട് ഒരാൾ ചോദിച്ചു എടോ തനിക്ക് സംസാരിക്കാൻ പോലും അറിയില്ലല്ലോ തനിക്ക് പോയി എൻ്റെ മനസ്സിൽ ഒരു വാൾ കുത്തിയിറങ്ങുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു കാരണം എനിക്കൊരു വീട്ടിൽ ചെന്നാൽ ആ വീട്ടുകാരോട് ഇന്നും എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണ് ഇത്ര ആളുകളെയൊക്കെ കൈകാര്യം ചെയ്യാൻ നിങ്ങൾ എന്നെ മനസ്സിലാക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല ചിലപ്പോൾ ഇത് പുള്ളിയുടെ അഹങ്കാരം കൊണ്ടാണ് അഹങ്കാരം കൊണ്ടല്ല അത് എൻ്റെ എൻ്റെ മുറിവേറ്റ മനസ്സുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ എനിക്ക് ഒത്തിരി ചിരിക്കണമെന്നും എല്ലാവരോടും ഹാപ്പിയായിട്ട് ഇടപെടണമെന്നൊക്കെ ആഗ്രഹമുണ്ട് പക്ഷേ എനിക്ക് പലപ്പോഴും കഴിയാറില്ല ഞാൻ റെഡിയായി വരുന്നേ ഉള്ളൂ എന്റെ ജീവിതത്തെ ശരിക്കും നോക്കിയാൽ നിങ്ങൾക്ക് ഒരു എൽ ബോർഡ് കാണാം വണ്ടി ഓടിച്ചു വരുന്നേ പഠിക്കുന്നേ ഉള്ളു പുള്ളി ഈ ഹൈവേ കൂടെ ഒരു എല് ബോർഡുള്ള ഒരു കാറ് പോകുന്ന കണ്ടതിന്റെ അർത്ഥം എന്താ ഈ ഓടിക്കുന്ന പുള്ളി വണ്ടി ഓടിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ ഞാനും ശുശ്രൂഷയും എൽ ബോർഡുള്ള ആളാണ് ഞാൻ വലിയ വലിയ കൺവെൻഷനും ശുശ്രൂഷകളൊന്നും നടത്തിയിട്ടില്ല ഇത്ര ആളുകൾ തന്നെ ആദ്യമായിട്ടാണ് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് എങ്കിലും എൽ ബോർഡ് മാറിയിട്ടില്ല ലേണിംഗ് ലൈസൻസ് എടുത്തിട്ടേ ഉള്ളൂ ശരിയായ ശുശ്രൂഷയായി ഞാൻ പഠിച്ചിട്ടില്ല ആയി വരുന്നേ ഉള്ളൂ പക്ഷെ ഒരു കാര്യം എനിക്കറിയാം എന്നോട് ഞാൻ ഒരു വീട്ടിൽ ചെന്നപ്പം ആ വീട്ടിൽ ചെന്നപ്പോൾ വേറൊരാളുടെ കൂടിയാ പോയത് ആരെ എന്തെന്നൊന്നും ഞാൻ പറയുന്നില്ല അവിടെ ചെന്നപ്പോൾ ആ വീട്ടുകാരനോട് ചോദിച്ചു എന്താ ഒന്നും മിണ്ടാത്തത് എന്താ ഒന്നും പറയാത്തത് അപ്പോൾ എന്റെ ഉള്ളിനുള്ളിൽ ഉണ്ട് ആ വീട്ടുകാരോട് പിണ്ടണം ആ വീട്ടുകാരോട് സൗഹൃദമായിട്ട് പെരുമാറണം ആഗ്രഹമുണ്ട് പക്ഷേ എനിക്ക് പറയാൻ പറ്റുന്നില്ല എന്തൊക്കെയോ കോംപ്ലക്സ് പുറകോട്ട് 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 മാറിപ്പോകുന്നു ഞാൻ ആൾക്കാരെ കാണുമ്പോൾ ഒരു പേടി ഭയം വെപ്രാളം ടെൻഷൻ കോംപ്ലക്സ് നാണം ചമ്മൽ ഞാനോ മോശ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല എന്നെ അതിന് കൊള്ളത്തില്ല മോശയെ പോലെ തന്നെ ഞാൻ ചിന്തിച്ചു കൊള്ളത്തില്ല പുറകോട്ട് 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 അപ്പൊ ഞാൻ ഈ വചനം വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഏതോ മരത്തിന്റെ ചുവട്ടിൽ കഴുതിയെപ്പോലെ കെട്ടിയിട്ടൊരു മനുഷ്യനായിരുന്നു ഞാനും പിന്നെ എങ്ങനെ ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു അത് ദൈവം അഴിച്ചു കൊണ്ടുവന്ന യോഗ്യതയെ എനിക്കുള്ളൂ എന്നാണോ ഞാൻ ഇത് മറക്കുന്നത് അന്ന് ഞാൻ തോക്കും ഹാല ലൂയ്യ സത്യമാണോ എന്നാണോ ഞാൻ വലിയ ആളാണ് ഞാൻ വലിയ സംഭവമാണ് ഞാൻ വലിയ കേമനാണ് ഞാൻ വലിയ ആളാണ് ഞാൻ വലിയ വലിയ പ്രഭാഷകനാണ് ആൾക്കാരൊക്കെ എന്നെ കാണാൻ വരുന്നുണ്ട് എന്ന് ഞാൻ അത് ചിന്തിക്കുന്നു അന്ന് ഞാൻ തോക്കും അതാണ് എൻ്റെ വിശ്വാസം എന്നുവരെ ഞാൻ ഓർക്കുന്നുണ്ടോ ദൈവമേ ആ ചാണകത്തിൽ കിടന്ന ആ കഴുതിയാണ് ഞാൻ എന്നെ ദൈവമേ നീ അഴിച്ചു കൊണ്ടു വന്നതുകൊണ്ടാ ഞാൻ ഇവിടെ ഇത്രയും പേരുടെ മുമ്പിൽ നിൽക്കുന്നത് എന്നെ ഇവർ നന്നായിട്ട് സ്വീകരിച്ചത് എനിക്കൊരു മുറി തന്നത് എനിക്ക് നിങ്ങൾ എൻ്റെ വചനങ്ങൾ നിങ്ങൾ ഈ വാക്കുകൾ നിങ്ങൾ കേട്ടത് എന്ന് ഞാൻ ചിന്തിക്കുന്നിടത്തോളം കാലം ഞാൻ ജയിച്ചു കൊണ്ടിരിക്കും കാലയിലൂയ്യ അവർക്ക് പറഞ്ഞു ൂയാ ഒത്തിരി പേരും തോറ്റത് ദൈവത്തെ മറന്നപ്പോഴാണ് ഞാൻ ആളായി എന്ന് സ്വയം ചിന്തിച്ച് അന്നൊക്കെ തന്നെയാ പലരും തോറ്റു താഴെ പോയത് എന്നൊക്കെയാണോ ദൈവം എന്നെ വളർത്തി ചിന്തിച്ചത് അന്ന് വരെ ഞാൻ ജയിച്ചിരിക്കും കാരണം ദൈവത്തിന്റെ പദ്ധതി എന്നിൽ ജയിക്കും ദൈവം എന്നിൽ ജയിക്കും അപ്പോൾ ഞാനും ജയിക്കും അപ്പൊ ഈ കഴുതേനെ അഴിച്ചു കൊണ്ടുവന്നപ്പോൾ ഒരു വാക്ക് പറഞ്ഞത് കണ്ടോ ചാണകത്തിൽ കിടന്ന ഈച്ചയും പിടിച്ച് ഒന്നും അറിയത്തില്ലാത്ത വെറുതെ ഒരു മരത്തിന്റെ ചോട്ടിൽ മാത്രം വട്ടം ചുറ്റിക്കൊണ്ടിരുന്ന ജീവീനെ ഒരു മൃഗത്തെ ദൈവമു അഴിച്ച് അഴിച്ചപ്പം പറഞ്ഞൊരു വാക്കുണ്ട് കർത്താവിന് ആവശ്യമുണ്ട് ഈ മൃഗത്തെ കൊണ്ട് ഇത്രയും ആവശ്യം ഉണ്ടെങ്കിൽ ഇത്രയും പ്രാർത്ഥിക്കുന്ന നിങ്ങളെ കൊണ്ട് ആയിരം ഇരട്ടി ആവശ്യം കാണും ആയിരം ഇരട്ടി ആയിരം ഒരു സാധാ മൃഗം ഇങ്ങനെ അഴിച്ചു ദൈവം ഇവിടെ കൊണ്ടുവന്നെങ്കിൽ നിങ്ങളെക്കുറിച്ച് അതിനേക്കാൾ വലിയൊരു പദ്ധതി ഉണ്ട് വിശ്വസിച്ച് രാമയം പറഞ്ഞേലൂയാ അടുത്ത കാര്യം ശ്രദ്ധിക്കണം ഇത് വളരെ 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 സീരിയസ് വളരെ വളരെ മൈന്യൂട്ടായിട്ട് നമുക്ക് തോന്നും പക്ഷെ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ കഴുതനെ അഴിച്ചു കൊണ്ടുവന്നപ്പം ഒരു പശുവിനെ ആണെങ്കിൽ പോലും കറക്കുന്നതിന് മുമ്പ് എന്തു ചെയ്യും കുളിപ്പിക്കും അല്ലെങ്കിൽ ആ പാലിന് മണമുണ്ടാവും ഇനി നമ്മളാണെ പറയുവോ അതിനെ കുളിപ്പിക്കുക നന്നായിട്ട് കൊന്നു ആ പൈപ്പിന്റെ ചോട്ടി കൊണ്ടുപോയി കുളിപ്പിക്കുക ആ മൃഗത്തെ കുളിപ്പിക്കുക എവിടെയെങ്കിലും കണ്ടോ കുളിപ്പിക്കുന്നതായിട്ട് കണ്ടോ ഇതിനെ ശിഷ്യന്മാരോട് പറഞ്ഞോ ആവശ്യം ഉണ്ടെന്ന് പറഞ്ഞു ആ പൈപ്പിൻ ചോട്ടി കൊണ്ടുപോയി നന്നായിട്ട് കുളിപ്പിക്കുക ഇവിടെ ചാണകമാ ഈച്ചയാ മണമാ എന്ന് പറഞ്ഞില്ലല്ലോ ആ അതായിരിക്കുന്ന അവസ്ഥയിലാ ദൈവം ഇഷ്ടപ്പെട്ടത് ഞാൻ ആയിരിക്കുന്ന അവസ്ഥയിൽ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരു ദൈവമുണ്ട് നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവം ഉണ്ടെന്ന് ചാണകത്തിലായിരിക്കും ചെളിയിലായിരിക്കും ഈച്ച പിടിച്ചായിരിക്കും നിലയിലായിരിക്കും ആ അവസ്ഥയിൽ നിന്നെ ഇഷ്ടപ്പെട്ടൊരു ദൈവമുണ്ട് അവിടെ വന്നപ്പം ഒരു തുണിമേലെ വിരിച്ച് യേശു അതിൽ കയറിയിരുന്നു കയറിയിരുന്നതിന് ശേഷം അവിടെ നടന്ന മാറ്റം എന്താ അവിടെ രണ്ട് ഇതുപോലൊരു നടുവഴി അവിടെ ഉണ്ടായി ഈ ക്യാമറ ഇരിക്കുന്ന ഇതുപോലത്തെ ഒരു വഴി ജനങ്ങൾ മുഴുവൻ രണ്ട് സൈഡിൽ നിന്നു എന്നിട്ട് ആളുകൾ അവരവരുടെ തുണി നിലത്തു വിരിച്ചു എന്നിട്ട് കയ്യിൽ ഒരു ഓല പിടിച്ച് ഓശാന പാടി ചാണകത്തിൽ കിടന്ന കഴുത ഇപ്പം നടക്കുന്നത് പട്ടുമെത്തേക്കൂടെയാണ് ഇപ്പം പണ്ടത്തെ പോലെ ചെളിയിലല്ല നിൽക്കുന്നത് ഇപ്പം ഭയങ്കര സെറ്റപ്പായി ഇങ്ങനെ സെറ്റപ്പ് ഉണ്ടാകാൻ കാരണം എന്താ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാകും കാരണം ഞാൻ അപ്പുറത്തെ കോളേജിൽ പി ജി എടുത്തോണ്ട് വന്നതല്ല കാരണം മൂത്ത കഴുത ഉപദേശിക്കും ചിലപ്പം മാനേ നിനക്കിന്ന് വിലയും നിലയൊക്കെ ഉണ്ടായത് നീ ഒന്ന് നോക്കിക്കേ നിന്റെ മേലെ ഒരാൾ വന്ന് കേറിയിട്ടുണ്ട് ആ ആ ഒരു ജയമാണ് ഇപ്പോൾ നിന്റെ അനുഗ്രഹമായി മാറിയത് ഈ ജെറുസലേം കൺവെൻഷനിലൊക്കെ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ പ്രാർത്ഥനയിൽ മുന്നോട്ട് പോകുമ്പോൾ നല്ലതൊക്കെ ജീവിതത്തിൽ വരുമ്പോൾ ആരും അഹങ്കരിച്ചേക്കരുത് ഇന്നലകളിൽ ഇല്ലാതിരുന്ന ഒരാൾ ഒരു ദൈവം നിന്റെ മേൽ വന്നതുകൊണ്ടാണ് ഇന്ന് നിനക്ക് വീട് വന്നത് ഇന്ന് നിനക്ക് ജോലി കിട്ടി പി ആറ് കിട്ടി കൊച്ചു കളി അവിടെ ആ രാജ്യത്ത് ഈ രാജ്യത്ത് വലിയ വീട് വലിയ സൗകര്യങ്ങളൊക്കെ വന്നത് എൻ്റെ കഴിവ എൻ്റെ മെടുക്ക എന്റെ ധൈര്യമായ എൻ്റെ വിദ്യാഭ്യാസമാണെന്നൊന്നും പറയരുത് ഒന്ന് തലപൊക്കി നോക്കിക്കേ നീ ഇന്നലകളിൽ നിന്നത് ചാണകത്തിലും ചെളിയിലും ഈച്ച പിടിച്ചായിരുന്നു അവിടെ നിന്ന് അഴിച്ചു കൊണ്ടുവന്ന് ഈ പട്ടുമത്തെ നിർത്തിയത് ദൈവമല്ലാതെ ഇതാ പലരും മറന്നു പോകുന്നത് ചിലർ ചിന്തിക്കും എന്തോ വലിയ സംഭവമാണെന്ന് എന്നാ സംഭവം എന്നാ സംഭവം പറയുന്നത് ഒരു വലിയ പണക്കാരനെ മുട്ടുകുത്തിക്കാൻ മുത്തിക്കാൻ പത്തു മിനിറ്റ് വേണ്ട ദൈവത്തിന് ഒരു വലിയ പണക്കാരൻ പറഞ്ഞു എന്റെ പിള്ളേരെല്ലാം കാനഡയിലാണ് അമേരിക്കയിലാണ് അവര് മാസ മാസം എനിക്ക് പൈസ അയച്ചുകൊണ്ടിരിക്കും എനിക്കിങ്ങനെ വെറുതെ ഇരുന്നാ മതി എനിക്കിനി ഒന്നിന്റെ പ്രശ്നമില്ല ഒരു കുരുമുളകിനോളം വലുപ്പമുള്ള ഒരു മുഴ ഒരു പാട് ശരീരത്തുണ്ടായാ മതി താഴെ പോവാൻ എത്ര പൈസ ഉണ്ടെങ്കിലും തോട്ടിലൂടെ പോകുന്ന പോലെ അത് പോകാൻ എത്ര വലിയ പൈസക്കാരനെ മുട്ടുകുത്തിക്കാൻ പത്തു മിനിറ്റ് മതി പത്ത് മിനിറ്റ് വേണ്ട രണ്ട് മിനിറ്റ് മതി വേണ്ട ഒരു മിനിറ്റ് മതി അതെങ്ങനെ നിങ്ങൾ അറിഞ്ഞു ഞാൻ പറയാം വലിയൊരു പൈസക്കാരൻ വലിയൊരാള് അത്യാവശ്യ സാമ്പത്തികമൊക്കെ ഉള്ള ഒരാൾ ഒരു നാട്ടിൽ വെച്ച് ഭയങ്കര ധൈര്യം ഒക്കെ കളിയാക്കും എന്നെ കളിയാക്കിയിട്ടുണ്ട് പലതും പറഞ്ഞിട്ടുണ്ട് ഞാൻ അദ്ദേഹത്തെ കാണും വേറെ വഴിക്ക് പോകും അദ്ദേഹം ഞാൻ ഒരു ദിവസം വണ്ടിയെ കയറുമ്പോൾ അദ്ദേഹം ആ വണ്ടിയിലുണ്ട് ഞാൻ പെട്ടെന്ന് ഇറങ്ങി പിന്നെ വേറൊരു ബസ്സിലാണ് പോയത് ഭയങ്കര അഹങ്കാരം കുറ്റം പറയുകയല്ല അദ്ദേഹം ഒരു ദിവസം എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വന്നു അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ഒരു കവറ് ഒരു കവറ് അപ്പം ഞാൻ വിചാരിച്ചു പോലെ പൈസ തരാനായിരിക്കുമെന്ന് ഇവിടെ എഴുതിയിരിക്കുന്നത് ഒരു ഹോസ്പിറ്റലിൻ്റെ പേരാണ് അതിൻ്റെ റിസൾട്ടാണ് അദ്ദേഹം അതെടുത്തിട്ട് എൻ്റെ കൈ തന്നു എനിക്കതിൻ്റെ ഇംഗ്ലീഷ് ടൈം എല്ലാം മനസ്സിലായില്ല ഞാനത് വായിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു എനിക്ക് ക്യാൻസർ ആണ് തിരുവനന്തപുരം ആർ സി സിയിലേക്ക് റെഫർ ചെയ്തിരിക്കുകയാണ് ഡോക്ടർ ഇത് പറയാൻ എടുത്ത സമയം ഒരു മിനിറ്റ് പോലും എടുത്തിട്ടില്ല നിങ്ങൾക്ക് ക്യാൻസർ ആണെന്ന് ഡോക്ടർ പറയാൻ എടുത്ത സമയം വെറും സെക്കൻഡുകൾ മാത്രമാണ് അയാൾ മുട്ടുകുത്തി താഴെ എത്തി അത്രയും പൊക്കത്തിനിന്ന് അയാൾ താഴെ വരാൻ എടുത്ത സമയം ഒരു മിനിറ്റ് പോലും എടുത്തില്ല ഒരു മിനിറ്റ് ഉയർത്തുന്നതും താഴ്ത്തുന്നതും ദൈവമാണ് ഉയർത്തുന്നതും താഴ്ത്തുന്നതും ദൈവമാണ് അത് ശുശ്രൂഷയിലാണെങ്കിലും ഭൗതിക എല്ലാ വിധത്തിലും നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കാൻ ഒരുമിച്ച് കൂടിയത് ദൈവത്തിന്റെ കരമുണ്ട് ദൈവത്തിന് നമ്മുടെ അനുഗ്രഹമാണ് നമ്മളെല്ലാവരും ഈ ശബ്ദം പോലും ഞാനിത് നിങ്ങളോട് പറയാം ഈ കഴുത് എപ്പോഴേലും വിചാരിച്ചായിരുന്നോ എനിക്കൊരു നല്ല കാലം ഉണ്ടാകൂന്ന് നിങ്ങൾ ചുമ്മാ പറ ഒരിക്കപ്പോലും ആ ബുദ്ധിയിൽ വന്നിട്ടുണ്ടാവില്ല ഒരു മൈനോട് സെക്കൻഡായിട്ട് പോലും രക്ഷപ്പെടൂന്ന് എൻ്റെ ജീവിതം ഈ വട്ടം ചുറ്റി തീരുവൊക്കെ ഉള്ളതായിരിക്കും എന്നായിരിക്കും വിചാരിച്ചത് ഇപ്പൊ നിൽക്കുന്നതോ ആളുകളൊക്കെ ഇപ്പം അത്ഭുതത്തോടെയാണ് ഇപ്പൊ നോക്കുന്നേ ആളുകളൊക്കെ ഇപ്പം ഭയങ്കര ആകാംക്ഷയോടെ നോക്കുന്നേ ആ മരത്തിന്റെ ചോട്ടിൽ വട്ടം കറങ്ങിക്കുമ്പോൾ ആർക്കും വേണ്ടായിരുന്നു ചെളിക്കാത്ത ചാണകത്തിൽ നിന്നപ്പം പക്ഷെ ദൈവം ആ ചാണകത്തിൽ നിന്നും ചെളി നിന്നും ഉയർത്തി കൊണ്ടുവന്ന് ഇന്ന് കൊണ്ടോയി നിർത്തിയിരിക്കുന്നത് തുണിയുടെ മേലെ പട്ടുമെത്താൻ വിരിച്ച് അതിന്റെ മുകളിൽ കൊണ്ട് രാജാക്കന്മാരാണ് അങ്ങനെ പോണത് പഴയകാലത്തെ രാജാക്കന്മാർ അങ്ങനെയാ പോകുന്നത് അതേപോലെയാ കൊണ്ട് നിർത്തിയത് ഇതൊക്കെ ചെയ്യുന്നൊരു ദൈവം നമ്മക്കൊണ്ട് ഇന്നും ജീവിക്കുന്നുണ്ട് വെറും കല്ലിനോടും മണ്ണിനോടും തടിക്കഷ്ണത്തോടും അല്ല പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് മരിച്ചുയർത്തു ഇന്നും ജീവിക്കുന്ന ദൈവത്തോടാണ് രക്ഷപ്പെടൂന്ന വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും ഞാൻ അനുഗ്രഹിക്കപ്പെടുമെന്നാണ് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നെങ്കിൽ ആ വിശ്വസിച്ചത് എന്റെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യമായി മാറും അതെന്റെ ജീവിതത്തിന്റെ സാക്ഷ്യമായി മാറും എന്ന് ഒരു ഉയർത്തി പറയാമോ വിശ്വസിക്കണം ഒരു ചടങ്ങായി വന്നു പോകരുത് ചുമ്മാ വരുന്നു ഇരിക്കുന്നു പാടുന്നു പോകുന്നു അതുകൊണ്ട് വലിയ പ്രയോജനം കിട്ടാനില്ല ശരിക്കും മനസ്സുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു നിങ്ങൾ വിടുവിക്കപ്പെടും ഈ അവസ്ഥ മാറും യാക്കോബ് കല്ല് തലയണയായി വെച്ച് കിടന്നവനാ ഒരു താള് മറിക്കുമ്പോൾ കാണുന്നത് യാക്കോബിന്റെ സമ്പത്ത് യാക്കോബിനെ ദൈവം അത്ഭുതകരമായി അനുഗ്രഹിച്ചു എന്നാണ് എല്ലാം പറയാൻ സമയമില്ല എങ്കിലും നിങ്ങൾ അത് വീട്ടിൽ പോയി സമയം കിട്ടുമ്പോൾ ഒന്ന് താൾ മറിച്ചൊന്ന് വായിച്ചു നോക്കണം ദൈവം അനുഗ്രഹിക്കും ദൈവം അനുഗ്രഹിക്കും പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളോട് പറയാൻ കാരണം എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട് ഞാനും ഈ കഴുതയാണെന്ന് കാരണം എന്നോട് ചോദിച്ചിട്ടുണ്ട് നീ എന്തിനാണ് അച്ഛനാകുന്നത് നിനക്കൊരു വീട്ടിൽ ചെന്നാ പോലും സംസാരിക്കാൻ അറിയില്ലല്ലോ നിനക്ക് പ്രസംഗിക്കാൻ അറിയത്തില്ലല്ലോ ഞാൻ എന്തിനും പോരാഞ്ഞിട്ടൊരു കൗൺസിലറിനോട് ആഗ്രഹിച്ച് ചോദിച്ചിട്ടുണ്ട് പ്രതറേ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കിയിട്ട് പറയുമോ എനിക്ക് ഭാവിയിൽ പ്രസംഗിക്കാനൊക്കെ പറ്റുമോ എന്ന് അദ്ദേഹം വീണ്ടും എന്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു അങ്ങനെ ഒരെണ്ണം കാണുന്നില്ലെന്ന് അങ്ങനെ ഒരു സംഭവം കാണുന്നില്ല പക്ഷെ ഞാനിപ്പോ ഇത് ചെയ്യുന്നതോ മനുഷ്യൻ ആരും കണ്ടില്ലേലും നിന്റെ ഉയർച്ചക്കുള്ള വഴി ദൈവം കണ്ടിട്ടുണ്ട്